രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് ജനമുന്നേറ്റ യാത്ര ഇന്ന് വൈകിട്ട് 3 മണിക്ക് ഷൊർണൂരിൽ നിന്ന് പ്രയാണം ആരംഭിച്ച് 7 മണിയോടുകൂടി കോട്ടമൈതാനത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി അബ്ദുൽ സത്താർ സാഹിബ്, ഈ ജാഥയുടെ ക്യാപ്റ്റനും പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, പാർട്ടിയുടെ ഉപാധ്യക്ഷൻ തുളസീധരൻ പള്ളിക്കൽ, ജനറൽ സെക്രട്ടറി റോയ് അറക്കൽ, മറ്റ് സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മണ്ഡലം പ്രസിഡന്റുമാർ, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ സംസ്ഥാന സമിതി അംഗമായിട്ടുള്ള ബാബിയ ഷെരീഫ്, വിമൺ ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ജില്ലാ പ്രസിഡന്റ് അഷിദ നജീബ് ഉൾപ്പെടെ ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, Social Democratic Party of India ഈ പൊതുസമ്മേളനം പാലക്കാട് വെച്ച് നടക്കുമ്പോൾ ജില്ലയുടെ അധ്യക്ഷൻ എന്നുള്ള നിലക്ക് വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരന്മാർ, കഴിഞ്ഞ കാലങ്ങളിൽ ഈ പ്രസ്ഥാനത്തെ പാലക്കാട് ജില്ലയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി തുല്യതകളില്ലാത്ത പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ, ഇതിന്റെ ആശയത്തെ പാലക്കാട് ജില്ലയിൽ ഊതിക്കെടുത്തുവാൻ ഫാസിസ്റ്റ് ശക്തികളും അതിനോട് ഓരം ചേർന്ന് നിൽക്കുന്ന ചില ആളുകളും പലതരത്തിലുള്ള പരിശ്രമങ്ങളും നടത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ ആദർശ പ്രസ്ഥാനത്തെ പാലക്കാട് ജില്ലയിൽ തളർത്തുവാനോ അതിന്റെ പ്രവർത്തനത്തെ നിശ്ചലമാക്കാനോ സാധ്യമല്ല എന്നുള്ളതാണ് ഈ പൗരാവലി ഇവിടെ സൂചിപ്പിക്കുന്നത്. ഞാനിത് പറയാനുള്ള കാരണം, പാർട്ടിയുടെ മുൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന സമിതി അംഗവുമായിരുന്ന പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം പ്രവർത്തകർക്കിടയിലും അതോടൊപ്പം തന്നെ പോലീസ് സംവിധാനം ഉൾപ്പെടെ മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ ഇടയിൽ നിറസാന്നിധ്യമായിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട SP അമീർ അലി ഈ പ്രസ്ഥാനത്തെ കഴിഞ്ഞ ടൈമിൽ ഓരോ പ്രദേശങ്ങളിലേക്കും ഓടിയെത്തിക്കൊണ്ട് പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തിനാവശ്യമായി ഇടപെടൽ നടത്തി മുന്നോട്ട് പോയ നമ്മുടെ അമീർ അലി സാഹിബ്. എന്നാൽ അമീർ അലി സാഹിബിന്റെ തടവറയിലൂടെ ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ നിശ്ചലമാക്കാൻ ചില ശക്തികൾ വളരെ ആസൂത്രിതമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ ജില്ലയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി നടന്ന ചില അനിഷ്ട സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടി ഭരണകൂട സംവിധാനങ്ങളോടും മറ്റും നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട അമീർ അലി സാഹിബ് പാലക്കാട് ജില്ലയിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനിലും മുഴുവൻ DYSP, SP ഉൾപ്പെടെയുള്ള ആളുകളോട് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരുന്ന SP അമീർ അലി സാഹിബിനെ വളരെ പെട്ടെന്നൊരു ദിവസം പിടിച്ചുകൊണ്ടുപോയി കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് തടവറയിലാക്കുകയും ചെയ്തു. പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകൾ പല അന്വേഷണങ്ങൾക്കായി എന്നെ വിളിക്കുന്ന സമയത്ത് പറയാറുണ്ട്, അമീർ അലിയുടെ അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള ഇടപെടലുകൾ. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു അമീർ അലി എന്ന ഒരു വ്യക്തിയെ അല്ല, മറിച്ച് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ തടയുവാനും നിശ്ചലമാക്കാനുമായിരുന്നു പാർട്ടിയുടെ ഒരു മുതിർന്ന പ്രവർത്തകനെയും സംസ്ഥാന ഭാരവാഹിയെയും തടവറയിലിട്ടുകൊണ്ട് വർഷങ്ങളായി ഈ രാജ്യത്തെ ഭരണകൂടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിലെ മുഴുവൻ പ്രവർത്തകരും വളരെ അഭിമാനത്തോടു കൂടി പറയുന്നു, ഈ പാർട്ടിയുടെ മുഴുവൻ പ്രവർത്തകരെയും പിടിച്ചുകൊണ്ടുപോയി അന്യായമായി തടവറയിലിട്ടാലും സോഷ്യൽ ഡെമോക്രസി എന്ന് പറയുന്ന ഈ സാമൂഹിക ജനാധിപത്യം പാലക്കാടിന്റെ മണ്ണിൽ അസ്തമിക്കാൻ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്നുള്ളതാണ് ഈ സമ്മേളനം ഇതിനെ തകർക്കാൻ വേണ്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ശക്തികൾക്ക് മുന്നിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമ്മുടെ തടവറയിലുള്ള നിരപരാധികളായിട്ടുള്ള പ്രവർത്തകർ നമ്മുടെ അഭിമാനമാണ്. ഞാനിത് പറയാനുള്ള കാരണം, എൻ്റെ മുന്നിലിരിക്കുന്ന പല ആളുകളും ബഹുമാന്യനായ SP അമീർ അലിയുടെ കുടുംബം ഇവിടെയുണ്ട്. നിരപരാധികളായി ജയിലറക്കുള്ളിലുള്ള സഹപ്രവർത്തകരുടെ കുടുംബങ്ങൾ ഇവിടെയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ആദർശ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ തടഞ്ഞു നിർത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല എന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ ഒരുപാട് വേട്ടയാടലുകൾ നടന്നു. ആ സമയങ്ങളിലെല്ലാം ഈ പാർട്ടിയുടെ ഓരോ പ്രവർത്തകനെയും വിളിച്ചുകൊണ്ട് പാർട്ടി നേതൃത്വം ജനാധിപത്യ രീതിയിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോയപ്പോൾ എല്ലാം മറന്നുകൊണ്ട് എല്ലാ പ്രതിസന്ധികൾക്കുള്ളിൽ നിന്നുകൊണ്ടും ഈ പ്രസ്ഥാനത്തെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ഓരോ പ്രവർത്തകൻക്കും സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ജില്ലയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമാണ്.
ഇതിനെ തകർത്ത് കളയാമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളോട് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വ്യത്യസ്ത സമയങ്ങളിലായിക്കൊണ്ട് ഈ പാർട്ടിയിലേക്ക് 4500ഓളം വരുന്ന പുതിയ പ്രവർത്തകർ മെമ്പർഷിപ്പ് എടുത്ത് കടന്നു വന്നു എന്നുള്ളത് ഈ ആദർശ പ്രസ്ഥാനത്തെ തളർത്താനോ തകർക്കുവാനോ സാധ്യമല്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടാണ് ഈ പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പല ആളുകളും പറഞ്ഞു, പല രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു, SDPI ഇതാ പാലക്കാട് ജില്ലയിൽ അസ്തമിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകര്, സഹോദരിമാര് ഓരോ ദിവസം കൂടുന്തോറും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇതിനെ ഞങ്ങൾ അസ്തമിക്കാൻ അനുവദിക്കുകയില്ല, ഇത് വളർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ പിഞ്ചു കുഞ്ഞുങ്ങളുമായി കൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരിമാര് ഈ സമ്മേളനത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, അമീർ അലി സാഹിബ് ജയിലിൽ നിന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തെ വിളിച്ച് ഒരു കത്തെഴുതാൻ ആവശ്യപ്പെട്ടു. എന്നിട്ട് അമീർ അലി സാഹിബ് പറഞ്ഞു ആ കുടുംബത്തോട്, പ്രിയപ്പെട്ട സഹീർ, ഞാനും എൻ്റെ ശരീരവും വിയ്യൂരിലെ തടവറയിലാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്കിടയിൽ ഞാൻ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് അവരോട് പറയണം. എൻ്റെ പ്രാർത്ഥനയില്, എൻ്റെ ചിന്തയില് എല്ലാം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകരുണ്ട് എന്ന് അവരോട് പറയണം. അത് ഞങ്ങൾ പറഞ്ഞു. അത് പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറഞ്ഞു. അമീർ അലി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട് നമ്മളോട് എന്ന് പറഞ്ഞപ്പോൾ പല ബ്രാഞ്ചുകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും മണ്ഡലങ്ങളിൽ നിന്നും പ്രിയപ്പെട്ട സഹപ്രവർത്തകര്, നാളെ എക്സാം നടക്കുകയാണ്, ചില സഹോദരങ്ങൾ പറഞ്ഞത് അതൊന്നും ഇതിന്റെ മുന്നിൽ തടസ്സമാകരുത്. നിരപരാധിയായിട്ടുള്ള നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ ചങ്കിലെ ചോരയായ ഹൃദയത്തിന്റെ തുടിപ്പായ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ SP അമീർ അലി സാഹിബ് അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമ്മേളനം വിജയിപ്പിക്കേണ്ടതുണ്ട്. ഈ പ്രസ്ഥാനത്തെ തകർക്കുവാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ഭരണകൂട സംവിധാനങ്ങൾക്ക് ശക്തമായ മറുപടി കൊടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിന്റെ ഉത്തമമായ ഉദാഹരണമാണ് എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹപ്രവർത്തകർ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സമ്മേളനത്തിലൂടെ നമ്മുടെ ഉത്തരവാദിത്തം അവസാനിക്കുന്നില്ല. മറിച്ച് ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് നമുക്കൊരുപാട് മുന്നോട്ട് പോവേണ്ടതുണ്ട്. നിലവിലുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായി ഇവിടെ പറയേണ്ട ആവശ്യമില്ല. പ്രിയപ്പെട്ട നേതാക്കന്മാർ പറയുമെന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. വളരെ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഈ രാജ്യത്തെ വീണ്ടെടുക്കാനുള്ള വീണ്ടെടുപ്പ് എന്ന് പറയുന്ന ഈ ജനമുന്നേറ്റ യാത്രയിലൂടെ നമ്മുടെ മുന്നിൽ പറഞ്ഞോടുക്കുന്നത് വരുന്ന ലോകസഭാ സോഷ്യൽ ഡെമോക്രാറ്റുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ സമ്മേളനം കഴിഞ്ഞ് പിരിഞ്ഞു പോകുമ്പോൾ യഥാർത്ഥ ബദലിന് വേണ്ടി സാമൂഹിക ജനാധിപത്യത്തിൽ ഊന്നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ സംവിധാനം എന്നുള്ള നിലക്ക് ഈ Social Democratic Party of India എന്ന പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുക നമ്മുടെ രാജ്യത്ത് പരിഹാരം എന്നുള്ളത് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങളോട് ഞാൻ ജില്ലയുടെ അധ്യക്ഷൻ എന്നുള്ള നിലക്ക് ആവശ്യപ്പെടുന്നു, വരും ദിവസങ്ങളിൽ ഈ സാമൂഹിക ജനാധിപത്യത്തിൽ ഊന്നി നിന്നുകൊണ്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ രാജ്യത്തിന്റെ ഇലക്ഷനുകളിൽ നിർണായകമായ പങ്ക് വഹിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം, പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം, തൃത്താല പൊന്നാനി നിയോജക മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ള തൃത്താല നിയോജക മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അതിശക്തമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്ക് നമ്മുടെ രാഷ്ട്രീയത്തിനുണ്ടാവേണ്ടതുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ താഴെ തലങ്ങളിൽ നിന്ന് മാസങ്ങളായി നമ്മൾ രാവും പകലുമെന്നല്ലാത്ത രീതിയിൽ ജില്ലാ നേതൃത്വങ്ങളും മണ്ഡലം നേതൃത്വങ്ങളും ബ്രാഞ്ച് നേതൃത്വങ്ങളും ഉൾപ്പെടെയുള്ള ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെയുള്ള സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികളോടും ഇവിടെയുള്ള ഫാസിസ്റ്റ് ശക്തികളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, വരും കാലങ്ങളിൽ ചരിത്രപരമായിട്ടുള്ള ഒരു നേട്ടത്തോടു കൂടി Social Democratic Party of India പാലക്കാടിന്റെ മണ്ണില് അതിന്റെ ശക്തമായ ഒരു മുന്നോട്ട് പോക്കിത കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനാവശ്യമായ തരത്തിലുള്ള ഇടപെടലുകൾ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ നടത്തണമെന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഡെമോക്രസി.